Kasaragod സപ്തഭാഷകളുടെ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജില്ല. കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്ന നാല് താലൂക്കുകൾ ചേർത്ത് കാസർഗോഡ് ജില്ല രൂപീകരിച്ചത് മൂലം ഭാഷാന്തരങ്ങളും മതങ്ങളും കൊണ്ട് വ്യത്യസ്തമായി. കാസർഗോഡിന്റെ തനത് കലയായ യക്ഷഗാനം പ്രദേശത്തിന്റെ സംസ്കാരത്തിനൊത്ത് രൂപപ്പെട്ടതായിരുന്നു. കാസർഗോഡ് ജില്ല സിനിമാ കാഴ്ചകൾ പ്രകൃതി സമ്പന്നമാക്കിയെങ്കിലും തിയേറ്ററുകളുടെ എണ്ണത്തിലും പ്രേക്ഷകരുടെ എണ്ണത്തിലും കുറവ് തന്നെയായിരുന്നു. മാജിക് ഫ്രെയിംസ് മെഹബൂബ് തിയേറ്റർ കാഴ്ചകൾ കാലത്തിനൊപ്പം എത്തി പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന അനുഭവം പകരുന്നു.
കാസർഗോഡിന്റെ സിനിമ തിയേറ്റർ ചരിത്രത്തിൽ ആദ്യമായിട്ട് വന്ന തിയേറ്റർ അമർ തിയേറ്റർ ആയിരുന്നു. അതിനുശേഷം വന്ന് ഗീതാ തിയേറ്റർ, അതൊരു പെർമനൻറ്റ് തിയേറ്റർ ആയിരുന്നു. അതിനുശേഷം വന്നത് മിലൻ തിയേറ്റർ, പിന്നെ ഒരു കൃഷ്ണ തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു, അതൊരു ടെമ്പററി തിയേറ്റർ ആയിരുന്നു. പിന്നീട് അത് പെർമനൻ്റ് ആക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ റൂപേഷ് വന്നു. അതിനുശേഷം 1989-ൽ മെഹബൂബ് തിയേറ്റർ കോംപ്ലക്സ് വന്നു, ഈ തിയേറ്റർ കോംപ്ലക്സ് വന്നു. ഇതാണ് കാസർഗോഡ് ആദ്യത്തെ സിനിമ കൊട്ടകളുടെ ഒരു വിവരം. മിലൻ തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെയേറെ സവിശേഷതകളുള്ള തിയേറ്ററായിരുന്നു മിലൻ തിയേറ്റർ. പ്രശസ്ത സിനിമ ഹിന്ദി നടൻ ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തായിരുന്നു മിലൻ തിയേറ്റർ. അതിന്റെ ലോബിയും അതിന്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും അതിന്റെ സൗണ്ട് സിസ്റ്റം മറ്റേ ഏത് ഇന്നത്തെ കാലത്തെ മൾട്ടിപ്ലക്സിനേക്കാളും കണ്ടുപിടിക്കുന്ന രീതിയിലായിരുന്നു അതിന്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ. അതായത് കേരളത്തിലെ എണ്ണി എടുത്തു കഴിഞ്ഞാൽ ഒരു 10 തിയേറ്റർ എണ്ണിക്കഴിഞ്ഞാൽ അതിൽ ഒരു 5-ാം സ്ഥാനത്ത് തന്നെ കാസർഗോഡ് മിലൻ തിയേറ്റർ. അത്രയ്ക്കും നല്ല തിയേറ്ററായിരുന്നു കാസർഗോഡ് മിലൻ തിയേറ്റർ. അതിന്റെ പ്രൊജക്ഷൻ ആണെങ്കിലും അതിന്റെ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും അതിന്റെ ലോബി ആണെങ്കിലും ഇതൊക്കെ ഇന്നത്തെ മൾട്ടിപ്ലക്സിനോട് കണ്ടുപിടിക്കുന്ന രീതിയിൽ അന്നത്തെ കാലത്ത് ചെയ്ത തിയേറ്ററാണ്. 1963-ലാണ് ആ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്.
Kasaragod ജില്ലയിൽ ആദ്യം റിലീസ് ശേഷം വന്നത് കാഞ്ഞങ്ങാടായിരുന്നു. കാഞ്ഞങ്ങാടിന് ശേഷമാണ് കാസർഗോഡ് ടൗൺ റിലീസ് വന്നത്. അതും 1989-ന് ശേഷമാണ്, നമ്മളെ തിയേറ്റർ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ റിലീസ് കളിക്കാൻ തുടങ്ങിയത്. അതുവരെ കാഞ്ഞങ്ങാടായിരുന്നു റിലീസ് സ്റ്റേഷന്. അതിലൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, ഇപ്പോൾ ഞാൻ ഓർക്കുന്ന കാര്യം തന്നെ, ആര്യൻ എന്ന് പറഞ്ഞ സിനിമ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ കംപ്ലീറ്റ് അന്ന് തൊഴിലാളി സമരം മൂലം പൂട്ടിയപ്പോൾ ഈ ആര്യൻ എന്ന് പറഞ്ഞ സിനിമ കാസർഗോഡ് റിലീസ് ചെയ്തത് 50 ദിവസം കളിച്ചിരുന്നു ആ സിനിമ. വളരെ അതാണ് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരെ ആൾക്കാർ വന്ന് സിനിമ കണ്ടിരുന്നു അന്ന് ആര്യൻ എന്ന സിനിമ. അപ്പോൾ അത്രയും അന്ന് തളിപ്പറമ്പ് വരെ പോസ്റ്റർ ഒട്ടിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാസർഗോഡ് മിലൻ തിയേറ്ററിലാണ് ആ പടം കളിച്ചിരുന്നത്.
രണ്ടുപേര് തമ്മിലുള്ള ഒരു പ്രണയം, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു ട്രസ്റ്റ്, അത് എപ്പോഴും ഒന്നിച്ചു കൂടെ ഉണ്ടാവുമെന്ന് പറയുന്ന ഒരു പ്രോമിസ് അല്ല.
കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ മൾട്ടി സ്ക്രീൻ തിയേറ്റർ ആയിരുന്നു നമ്മളിത്. അപ്പോൾ ആ തുടക്കകാലത്ത് 2 സ്ക്രീനായിരുന്നു, പിന്നീട് അത് മാറി 5 സ്ക്രീനോളം ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആദ്യം നമ്മളായിരുന്നു ഈ മൾട്ടി സിനിമകൾ കളിച്ചുകൊണ്ടിരുന്നത്. അതായത് ഒരു എന്താ പറയുക, 2 സ്ക്രീനിലും കൂടി നമ്മൾ പടങ്ങൾ കളിച്ചു റിലീസ് ചെയ്തു. അങ്ങനെ അങ്ങനെ റിലീസ് പ്രൊമനന്റ് റിലീസ് ചെയ്തു. പിന്നീട് അത് 3 സ്ക്രീനായി, പിന്നെ ഇപ്പോൾ 5 സ്ക്രീനിലെത്തി നിൽക്കുന്നു. അപ്പോൾ അതുമാത്രമല്ല, ഈ നമ്മുടെ തിയേറ്ററാണ് ആദ്യത്തെ ഒരു AC theatre. ഒന്ന് കാഞ്ഞങ്ങാട് വിനായക തിയേറ്റർ ഒരു തിയേറ്ററും നമ്മളെ ഒരു മെഹബൂബ് എന്ന് പറഞ്ഞ സ്ക്രീനാണ് ആദ്യമായിട്ട് AC ആയത്, കാസർഗോഡ് ജില്ലയിലെ AC theatre. അത് രണ്ടും അടുത്തടുത്ത സമയത്താണ് നമ്മൾ AC ആക്കിയത്, 2 തിയേറ്ററും. 1989 ഈ തിയേറ്റർ തുടങ്ങിയത് ചിത്രം എന്ന് പറഞ്ഞ സിനിമ കളിച്ചിട്ടാണ്. അപ്പോൾ അന്ന് ചിത്രം എന്ന് പറഞ്ഞ സിനിമ ഏകദേശം 60 ദിവസത്തോളം ഈ തിയേറ്റർ പടം കളിച്ചു. പിന്നെ അതുപോലെ സംഗീത സംഗമം എന്ന് പറഞ്ഞ ചെറിയൊരു പടമായിരുന്നു വേറെ തിയേറ്റർ, കന്യക എന്ന് പറഞ്ഞ തിയേറ്റർ പടം കളിച്ചത്. ഇത് രണ്ടാണ് അത് കളിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് രണ്ടാമത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ DTS ഉണ്ടാക്കുകയാണ്. അത് രാക്ലിപ്പാട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ DTS ആദ്യമായി ഇൻസ്റ്റാൾ ചെയ്തത്. അത് 2000-ലാണെന്ന് തോന്നുന്നു രാക്ലിപ്പാട്ട് എന്ന് പറഞ്ഞ ഒരു സിനിമയ്ക്ക് വേണ്ടി DTS install ചെയ്തത്. അതുവരെ എല്ലാ തിയേറ്ററും നോൺ AC ആയിരുന്നു. അതിന് ശേഷമാണ് പിന്നെ 2003-ലാണ് ഇത് AC തിയേറ്ററായിട്ട് അതിൽ ഒരു സ്ക്രീൻ മാത്രം AC തിയേറ്ററായിട്ട് കൺവേർട്ട് ചെയ്തത്. തുടക്കകാലത്ത് ഈ സിനിമ തിയേറ്റർ 2 തിയേറ്ററായിട്ടാണ് തുടങ്ങിയത്. ഒന്ന് നർത്തകിയും ഒന്ന് കന്യക എന്ന് വെച്ചാൽ 2 തിയേറ്റർ കൂടി 800ഓളം സീറ്റുകളുണ്ടായിരുന്നു. അത് 2 പുഷ് ബാക്ക് സീറ്റൊക്കെ ഇട്ട് അതിൻ്റെ എന്താ പറയുക, ഫസ്റ്റ് ക്ലാസ്സിൽ പുഷ് ബാക്ക് സീറ്റൊക്കെ നമ്മൾ അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു ഫസ്റ്റിൽ. അതാണ് ഈ കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ പുഷ് ബാക്ക് സീറ്റൊന്നും ഇട്ടിരുന്നില്ല, നമ്മളായിരുന്നു അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഫസ്റ്റിൽ. അങ്ങനെ 2 സ്ക്രീനാണ് ആദ്യം തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നീട് അത് മൂന്നാമത്തൊരു സ്ക്രീനും കൂടിയായി വലിയ തിയേറ്റർ സാമ്രാട്ട് എന്ന തിയേറ്ററായി. പിന്നെ അതിന് ശേഷമുള്ള അതിൻ്റെ ലോബിയിലൊക്കെ ചെയ്ത തിയേറ്ററാണ് ഒന്ന് ഈ മെഹബൂബ് എന്ന് പറഞ്ഞ തിയേറ്ററും പിന്നെ ഒന്ന് മുഗൾ എന്ന് പറഞ്ഞ തിയേറ്ററും. അങ്ങനെ 5 സ്ക്രീനാണ് ഇപ്പോൾ ഓൾറെഡി പ്രവർത്തിക്കുന്നത്.
തുടക്കകാലത്ത് 1989-ൽ ഈ സിനിമാ തിയേറ്റർ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് രണ്ട് തിയേറ്ററായിരുന്നു. ഒന്ന് നർത്തകി, ഒന്ന് കന്യക. അതിൽ ഒന്നിൽ ഏകദേശം 750 സീറ്റും മറ്റേലൊരു 150ഓളം സീറ്റുകളുള്ള തിയേറ്ററായിരുന്നു രണ്ടെണ്ണം. അതിനുശേഷം പിന്നീട് വന്നാണ് സാമ്രാട്ട് എന്ന് പറഞ്ഞ തിയേറ്റർ. ആ തിയേറ്ററിൽ ഏകദേശം ഒരു 1000-ഓളം സീറ്റ് ഉണ്ടായിരുന്നു. പിന്നീട് മെഹബൂബ് എന്ന് പറഞ്ഞ തിയേറ്റർ വന്നു. അത് നമ്മൾ AC theatre ആയിരുന്നു. ഫസ്റ്റ് ഇവിടുത്തെ കാസർഗോഡ് ടൗണിലെ ഫസ്റ്റ് AC theatre ആയിരുന്നു. അതെല്ലാം കൂടി അന്നത്തെ ആ സമയത്ത് ഏകദേശം 2000-ഓളം സീറ്റ് കപ്പാസിറ്റിയിലെ ഒരു തിയേറ്റർ സമുച്ചയമായിരുന്നു ഇത് മൊത്തത്തിൽ. എൻ്റെ ഫാദർ ആണ് ഈ തിയേറ്റർ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങേര് ചെറുപ്പകാലത്ത് അങ്ങേരെ വീട്ടിനടുത്തായിരുന്നു ഗീതാ തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്റർ. അപ്പോൾ അങ്ങേര് സിനിമ കണ്ടുകൊണ്ടിരുന്ന ആ സമയത്ത് ഒരു പാഷൻ തോന്നിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സിനിമാ തിയേറ്റർ എടുത്തത്. അതാണ് ഈ സിനിമാ തിയേറ്ററിൻ്റെ തുടങ്ങാനുള്ള ഒരു കാരണം.
நாட்டில் லட்சக்கணக்கான போலீஸ் ஆஃபீஸர்ஸ் இருக்கும்போது இவங்களை மட்டும் அடையாளம் தெரியுது. How is it possible?
Most dangerous கிரிமினல்ஸை தைரியமா என்கவுண்டர் பண்ணதால இவங்க ஹீரோஸா இருக்காங்க.
புதுசா ஒரு பணி எடுக்க முடியல. ஒரு நமக்கு தான் எஸ்பிங்கிற பேர்ல ஒரு எவன் வந்திருக்கான்.
ഞാൻ എൻ്റെ 9ാം ക്ലാസ്സിലാണ് ഈ സിനിമാ തിയേറ്റർ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ സിനിമ കണ്ടിട്ടും പിന്നെ അതിങ്ങനെ അതിനോടുള്ള പാഷൻ ഇങ്ങനെ കൂടി സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ചാർട്ടിങ്ങിൻ്റെ സിനിമ ചാർട്ടിങ്ങിന് കുറേ കാര്യത്തിൽ ഇടപെടുന്നു. അങ്ങനെ അങ്ങനെ വന്ന് വന്ന് സിനിമ ഒരു പാഷനായി മാറി. അങ്ങനെയാണ് ഇത്രയും കാലം ഇപ്പോൾ ഈ സിനിമ ഈ തിയേറ്ററായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിൽക്കുന്നുള്ളത്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 5 സ്ക്രീനാണുള്ളത്. അതിൽ ഏറ്റവും വലിയ സ്ക്രീൻ സ്ക്രീൻ 1 എന്നുള്ള സ്ക്രീൻ, സാമ്രാട്ട് എന്നതിൻ്റെ പേര്. ഇപ്പോൾ സ്ക്രീൻ 1 എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതിലൊരു 235 സീറ്റ്സ് ബാൽക്കണിയിലുണ്ട്. താഴത്തെ ഒരു 10-400ഓളം സീറ്റുകൾ, ഓൾമോസ്റ്റ് 700 സീറ്റ്സ് ഉണ്ട്. ആ തിയേറ്റർ 4K ആണ് ഇപ്പോൾ. ഡോൾബി 7.5 ആണ് അതിൻ്റെ സൗണ്ട് സിസ്റ്റം. അതൊരു വലിയ തിയേറ്റർ, മെയിൻ തിയേറ്ററാണ്. ഏകദേശം ഒരു 60 അടിയോളം വീതിയും ഏകദേശം ഒരു 120ഓളം നീളമുള്ള ഒരു വലിയ തിയേറ്ററാണ്. അതായത് എനിക്കൊന്ന് ഇത്രയും ഹൈറ്റിലുള്ള ഒരു വലിയ തിയേറ്റർ കേരളത്തിൽ തന്നെ ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന ഒരു വലിയ തിയേറ്റർ ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും. അത് വേറെ തിയേറ്റർ ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. വിത്ത് ബാൽക്കണി, എരിസ് പ്ലസ് ഒക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ബാൽക്കണി ഉള്ള ഒരു തിയേറ്ററാണിത്. പിന്നെ സ്ക്രീൻ നമ്പർ 2 എന്ന് പറഞ്ഞാൽ മെഹബൂബ് എന്ന് പറഞ്ഞ തിയേറ്ററാണ്. ആ തിയേറ്റർ ഇപ്പോൾ 235 സീറ്റ്സ് ഉള്ള ഒരു AC തിയേറ്ററാണ്. അതിൽ 2K ആണ് പ്രൊജക്ഷൻ, ക്രിസ്റ്റീൻ്റെ 2K പ്രൊജക്ഷനാണ്. പിന്നീട് വന്ന സ്ക്രീൻ 3 എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തിയേറ്ററാണ്. അതായത് ഒരു മുഗൾ എന്ന് പറഞ്ഞ തിയേറ്ററാണ്. അത് ഈ സ്ക്രീൻ 1-ൻ്റെ ബാൽക്കണീൻ്റെ അടിയിൽ കൺവേർട്ട് ചെയ്ത് നമ്മൾ ചെയ്ത തിയേറ്റർ. അതിലൊരു 180 സീറ്റ്സോളം ഉണ്ടാവും. അത് 2K പ്രൊജക്ഷനാണ്. അതുപോലെ തന്നെ സൗണ്ട് 7.1 സൗണ്ട് സിസ്റ്റമാണ്. പിന്നെ വന്ന തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മൾ ആദ്യം തുടങ്ങിയ തിയേറ്റർ നർത്തകി എന്ന് പറഞ്ഞ തിയേറ്റർ. ആ തിയേറ്ററിലും വിത്ത് ബാൽക്കണി തിയേറ്ററാണ് അതും. അതിലൊരു 125 സീറ്റ്സ് ബാൽക്കണിയും താഴത്തെ ഒരു 450 സീറ്റ്സ്, ടോട്ടൽ 700 സീറ്റ്സിനകത്ത് ആ തിയേറ്ററിലുണ്ട്. പിന്നെ വന്ന നമ്മൾ ഏറ്റവും ചെറിയ തിയേറ്ററാണ്. അതായത് ഒരു ചെറിയ അതായത് വളരെ ചെറിയ തിയേറ്ററാണ്. ഒരു 15 അടി വീതിയുള്ള ഒരു 10-80 അടിയോളം നീളമുള്ള ചെറിയ തിയേറ്റർ. അതിലൊരു 125 സീറ്റ്സ്. ആ തിയേറ്ററിൻ്റെ പേര് കന്യക എന്നുള്ള പേര്. അങ്ങനെ മൊത്തം 5 സ്ക്രീൻസാണ് ഈ കോംപ്ലക്സിലുള്ളത്.
89-ൽ തുടക്കകാലത്ത് 7 റുപ്യ ബാൽക്കണി, 5 റുപ്യ ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു ടിക്കറ്റ് ചാർജ് ഉണ്ട്. പിന്നീട് 3 റുപ്യൻ്റെ ക്ലാസ്സും കൂടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് പിന്നെ ക്ലാസ്സുകളൊക്കെ പോയി, ബാൽക്കണി ഫസ്റ്റ് ക്ലാസ്സും മാത്രമായി. പിന്നെ അതിനുശേഷം അന്ന് മോണോ സൗണ്ട് സിസ്റ്റത്തിലായിരുന്നു സിനിമ ഓടിയിരുന്നത്. പക്ഷേ അന്നത്തെ കാലത്ത് നമുക്കൊരു 70 mm പ്രൊജക്ട് ഉണ്ടായിരുന്നു. എന്താ പറയുക, 70 mm തിയേറ്റർ, വലിയൊരു മെയിൻ തിയേറ്ററിന് വേണ്ടി 70 mm പ്രൊജക്ട് നമ്മൾ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റിയില്ല നമുക്ക്. ആ പ്രൊജക്ടർ അങ്ങനെ തന്നെ വന്നു കളിക്കാതെ തന്നെ അത് അതിൻ്റെ അവസാനമായി. പിന്നെ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അത് DTSലേക്ക് വന്നു, സ്റ്റീരിയോ സൗണ്ട് വന്നു, DTSലേക്ക് വന്നു. അതിനുശേഷമാണ് പിന്നെ ഡിജിറ്റൽ പ്രൊജക്ടിൻ്റെ കാലഘട്ടത്തിലേക്ക് മാറിയത്. ഡിജിറ്റൽ പ്രൊജക്ടിൻ്റെ കാലഘട്ടത്തിലാണ് ഇപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇപ്പോൾ ഡോൾബി അറ്റ്മോസ്ഫിയർ എത്തി നിൽക്കുന്ന ഡിജിറ്റൽ പ്രൊജക്ഷൻ്റെ കാലഘട്ടത്തിലേക്ക് നിന്നിട്ടുള്ളത്. പ്രൊജക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. പിന്നെ അതിൽ കാലക്രമേണ പിന്നെ പല മാറ്റങ്ങളും വന്നു. എന്താണ് സിനിമ ഇത് വന്നു, ഏതാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വളരെ നല്ല കുഷൻ സീറ്റ്സ് ഒക്കെ ഇടാൻ വേണ്ടി വന്നു. അങ്ങനെ എല്ലാ രംഗത്തും കുറച്ച് ഹൈടെക് ആയിട്ടുള്ള മാറ്റങ്ങൾ വന്നു. പക്ഷേ ഇതിലെല്ലാം ഒരു ഇത് സിനിമ തിയേറ്റർ ഓണർ എന്ന രീതിയിൽ തന്നെ ഓഡിയൻസ് കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു പോയതാണ് അത് മറ്റൊരു സത്യം. ഒരു കാലത്ത് കാസർഗോഡ് ടൗണിൽ തമിഴ് പടവും ഹിന്ദി പടവും അത്യാവശ്യം ഒരു ആവറേജ് സിനിമക്കൊക്കെ നല്ല കളക്ഷൻ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഇന്ന് തമിഴ് പടവും ഹിന്ദി പടമൊന്നും ഷോ തന്നെ ഓപ്പൺ ചെയ്യാറില്ല. അത് സിനിമാ തിയേറ്ററെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അല്ലെങ്കിൽ നമ്മൾ ഒരു കൊല്ലത്തിൽ ഒരു 10ഓ 15 20 പടങ്ങൾ, തമിഴ് പടം ഹിന്ദി പടങ്ങളൊക്കെ നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്നിപ്പോൾ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ വലിയ സ്റ്റാർസിൻ്റെ പടം അല്ലാണ്ട് വേറെ സിനിമകൾ നമുക്ക് ഇല്ല. അപ്പം മെയിൻലി ഇപ്പം നമ്മൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ 5 സ്ക്രീനിൽ കാറ്റർ ചെയ്യാനുള്ള പടം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണെങ്കിൽ മലയാളം തന്നെ ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയി. മറ്റുള്ള ഭാഷകളുടെ സിനിമ ഇപ്പോൾ ഓടുന്ന വളരെ കുറവാണ്. അത് വലിയ സ്റ്റാർസിൻ്റെ പടം വന്നാൽ മാത്രമേ ഒരാഴ്ചക്കാലം ഓടുള്ളൂ. നേരെ മറിച്ച് പഴയ കാലത്താണെങ്കിൽ 25 ദിവസം വലിയൊരു സ്റ്റാർസിൻ്റെ പടം വന്നു കഴിഞ്ഞാൽ ഒരു ആവറേജ് പടമാണെങ്കിൽ തന്നെ ഒരു 25 ദിവസം, 25, 28, 30 ദിവസം വരെ ഓടുമായിരുന്നു സിനിമ. ഇപ്പം ഇന്ന് അതില്ല. ഇന്ന് എല്ലാ സിനിമയും രണ്ടാഴ്ച കൊണ്ട് തന്നെ, മലയാള സിനിമയാണെങ്കിൽ തന്നെ എക്സ്ട്രാ ഓർഡിനറി സിനിമയാണെങ്കിൽ തന്നെ രണ്ടാഴ്ചൻ്റെ കൂടുതൽ പോകുന്നുള്ളൂ, രണ്ടോ മൂന്നാഴ്ച പോകുന്നുള്ളൂ. അല്ലാത്ത തമിഴ് ചെറിയ പടങ്ങളും ഹിന്ദി പടങ്ങളൊന്നും ഷോയെ നടക്കില്ല ഇപ്പോൾ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അന്നത്തെ കാലത്ത് നമ്മളെ മിലൻ തിയേറ്ററൊക്കെ കളിച്ച ആര്യനൊക്കെ 60 ദിവസം, എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ദിവസം ഓടിയ സിനിമയാണ് ആര്യൻ എന്ന് പറഞ്ഞ സിനിമ. അത് 60 ദിവസം ഓടി. അതിനുശേഷം നമ്മുടെ തിയേറ്റർ വന്നതിന് ശേഷം ചിത്രം 50 ദിവസം ഓടി. പിന്നെ കാസർഗോഡ് ജില്ലയിൽ 100 ദിവസം ആദ്യമായിട്ട് ഓടിയ സിനിമ നമ്മുടെ തിയേറ്ററിലാണ് പടം കളിച്ചത്. അനിയത്തിപ്രാവ് എന്ന സിനിമയാണ് 100 ദിവസം. ഇന്നിപ്പോൾ ഒരു സിനിമ 3 ആഴ്ച കഷ്ടിച്ച് ഓടിയാൽ തന്നെ വലിയ ഇതാണ് കാര്യമാണ്. എന്നുണ്ടെങ്കിൽ തുടക്കം മുമ്പേ എന്നുണ്ടെങ്കിൽ എന്ത് സിനിമ ചെറിയ സിനിമ കളിച്ചാലും രാവിലെ തുടക്കത്തിൽ തന്നെ ഒരു 100 125 ആളുണ്ടാവും. ഞായറാഴ്ച ഏകദേശം 2-ഓ 3-ഓ ഷോ ഫുള്ള് കിട്ടും, ഏതൊരു ആവറേജ് സിനിമയാണെങ്കിൽ. ഇന്ന് തുടക്കം തന്നെ 10ഉം 15ഉമാണ് തുടങ്ങുന്നത്. അത് ഞായറാഴ്ച കൊണ്ട് തിങ്കളാഴ്ച ആകുമ്പോഴേക്ക് സിനിമ നിർത്തേണ്ട ഒരവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ ഓഫ് സിനിമ. അതുപോലെ തന്നെ കാന്താര എന്ന സിനിമ, അത് അപൂർവങ്ങൾ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാന്താര എന്ന സിനിമക്കാണ് കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗ്രോസ് വന്ന സിനിമ. ഏകദേശം 1 കോടി 10 ലക്ഷത്തിന് മേലെ ഗ്രോസ് വരികയും ആ സിനിമ 100ഓളം ദിവസം കളിക്കുകയും ചെയ്തു. അത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായി നടക്കുന്ന ഒരു പ്രതിഭാസമാണത്. കാസർഗോഡ് ജില്ലയിൽ തന്നെ 100 ദിവസം ഓടിയ സിനിമയാണ് അനിയത്തിപ്രാവ്. അത് കഴിഞ്ഞ് രസതന്ത്രം, ബാലേട്ടൻ, ദൃശ്യം, കാന്താര, 75 ദിവസത്തോളം എബ്രഹാമിന് സന്തതികൾ, അതുപോലെ തന്നെ അണ്ണൻ തമ്പി 10-75 ദിവസം നമ്മൾ പടം കളിച്ചു. അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മൾ 50 ഡേയ്സിന് മേലെ കവർ ചെയ്ത സിനിമകളുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനത്തെ സിനിമകൾ വരുന്നില്ല. ഇനി അഥവാ വന്നാൽ തന്നെ അത് OTTയിൽ 25 ദിവസം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്നും കളിക്കാനും പറ്റുന്നില്ല. ആ തുടക്കകാലത്ത് ഇതിന് ഷോർട്ട് ടൈം 11 മണി, പിന്നെ 2:30 മണി, പിന്നെ 6:30 മണി, പിന്നെ 9:30 മണിയായിരുന്നു ഷോർട്ട് ടൈം. പിന്നീട് കാലഘട്ടങ്ങളിൽ ഒരു കമ്മ്യൂണൽ പ്രശ്നം മറ്റതൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ഷോർട്ട് ടൈം 10:30, 1:30, 4:30, 7:30. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് രാത്രി 10:30 കൂടി പടം കളിക്കുന്നു. മുമ്പേ അങ്ങനെ രാത്രി കാലത്ത് സെക്കൻഡ് ഷോ കളിക്കുന്നില്ല എന്ന് കളിക്കണ്ട എന്നൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ ഷോർട്ട് ടൈം മാറ്റിയിട്ട് വൈകുന്നേരം 7:30 മണിക്കാക്കി ആക്കിയത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു ലോബി കൺവേർട്ട് ചെയ്ത് തിയേറ്റർ ഉണ്ടാക്കിയത് ഈ കോംപ്ലക്സിലാണ്. അത് ഈ മെഹബൂബ് എന്ന് പറഞ്ഞ തിയേറ്റർ 2003 നമ്മൾ ലോബി കൺവേർട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയ തിയേറ്ററാണ്. പക്ഷേ ഇന്നത്തെ ഈ കറണ്ട് സിറ്റുവേഷനിൽ വീണ്ടും നമ്മൾ വേറൊരു പുതിയ ഇതിലേക്ക് പോവുകയാണ്. അതായത് നമ്മളെ താഴത്തെയുള്ള സ്ക്രീൻ 4 എന്ന് പറഞ്ഞ സ്ക്രീൻ, നർത്തകി എന്ന് പറഞ്ഞ സ്ക്രീനെ ചെറുതാക്കുകയും അതിൽ മൊത്തം ഷോപ്പിംഗ് കോംപ്ലക്സ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ട് മാറ്റുകയും ചെയ്യുന്ന ഒരു ഇതിന് പ്ലാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അത് എപ്പോൾ വേണം സംഭവിക്കാം. തിരിച്ച് സംഭവിക്കുന്നതും കാസർഗോഡ് തന്നെ അതിൻ്റെ തുടക്കം. അതായത് ഒരു സിനിമാ തിയേറ്റർ ഇനി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സിനിമാ തിയേറ്ററിൽ വരുന്ന റവന്യൂ അല്ലാതെ ഒരു 40% റവന്യൂ അതർ ദാൻ സിനിമ കിട്ടിയെങ്കിൽ മാത്രമേ ഇനി സിനിമാ തിയേറ്ററുകാർക്ക് നിലനിൽക്കുള്ളൂ. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ ചുവടുവെപ്പ് എന്ന രീതിയിൽ നമ്മളെ സ്ക്രീൻ 4 എന്ന് പറഞ്ഞ നർത്തകി എന്ന് പറഞ്ഞ സ്ക്രീൻ മാറ്റുകയും അവിടെ മുഴുവൻ ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയും അതിൻ്റെ പ്ലാൻ എപ്പോഴൊക്കെ സാങ്ഷനായി കിടക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും അതിനൊരു തുടക്കമിടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിനൊരു തുടക്കമായിട്ട് തന്നെ നമ്മൾ ഈ തിയേറ്റർ കോംപ്ലക്സ്.
கொலை பண்றது தான் ஹீரோயிசம், is it?
என்கவுண்டருங்கிறது குற்றம் செஞ்சவங்களுக்கு கொடுக்குற தண்டனை மட்டும் இல்லை, இனிமே இந்த மாதிரி குற்றம் நடக்கக்கூடாதுங்கிறதுக்கு எடுக்கிற முன்னெச்சரிக்கை நடவடிக்கை.
ഈ സിനിമാ തിയേറ്ററിനെ സംബന്ധിച്ചുള്ള ഓർക്കാവുന്ന ഒരു സംഭവം, ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ കാന്താര എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. സൗത്ത് ഇന്ത്യയിൽ തന്നെ 5 സ്റ്റേഷനിലാണ് ആ സിനിമ പ്രിവ്യൂ ഷോ വെച്ചത്. ആ പ്രിവ്യൂ ഷോ വെച്ചതിൽ ഒരു തിയേറ്റർ നമ്മുടെ തിയേറ്റർ ആയിരുന്നു. അന്ന് 7:30-ക്ക് ആ പ്രിവ്യൂ ഷോ കാണാൻ ഒരു 60ഓളം ആൾക്കാരുണ്ടായിരുന്നു. ആ പ്രിവ്യൂ ഷോ കണ്ടതിന് ശേഷം നമ്മൾ ആ സിനിമക്ക് മൊത്തം കാസർഗോഡ് ടൗണിലെ കന്നഡ ബെൽറ്റിൽ മൊത്തം കൊണ്ടുപോയി പോസ്റ്റ് ഒട്ടിക്കുകയും പിന്നെ ആ സിനിമ രണ്ടാഴ്ച കന്നഡയിലാണ് കളിച്ചത്. അതിന് ശേഷമാണ് മലയാളത്തിലേക്ക് അത് മൊഴി മാറ്റുകയും ആ മൊഴിമാറ്റ സിനിമ കേരളത്തിലെ എല്ലാ തിയേറ്ററിലും പടം കളിക്കാനുള്ള ഒരു കാരണമായി മാറുകയും ചെയ്തത്. അത് കാസർഗോഡ് നമ്മളെ ഈ തിയേറ്ററാണ് തുടക്കം. അതിൽ നമ്മളെ മാജിക് ഫ്രെയിംസിൻ്റെ സെന്തിൽ രാജേഷ് എന്ന വ്യക്തി നമ്മളെ ഈ തിയേറ്ററിലെ ഹൗസ്ഫുൾ ഷോസും മറ്റൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്ത്, അങ്ങനെ ഒരു സിനിമേനെ പ്രൊമോട്ട് ചെയ്തിട്ട് ആ സിനിമേനെ കേരളത്തിലെ എല്ലാ തിയേറ്ററും കളിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുകയായിരുന്നു ചെയ്തത്. അത് ഒരു വല്ലാത്തൊരു ഓർമ്മയാണ്. അത് നമുക്ക് ഇത്രയും ചെറിയ ടൗണിൽ തുടങ്ങിയിട്ട് ആ സിനിമ തുടങ്ങിയിട്ട് അതിന് ഏകദേശം 1 കോടി 10 ലക്ഷത്തോളം ഈ കാസർഗോഡ് പോലത്തെ സ്റ്റേഷനിൽ ഗ്രോസ് വരികയും പിന്നീട് കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ആ പടം കളിക്കുകയും ചെയ്തത്. അങ്ങനത്തെ ഒരു എന്താ പറയുക, നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടി ആ സിനിമ കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് എപ്പോഴും ഓർമ്മയിലുണ്ടാവും നമുക്ക് ഈ കാന്താര എന്ന് പറഞ്ഞ സിനിമേനെ. സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വലിയൊരു എഫേർട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എങ്കിലും ഒരു 100% ഗാംബ്ലിംഗ് ആണ് സിനിമ. അത് ഏത് സിനിമ വിജയിക്കും, എപ്പോൾ വിജയിക്കും, എങ്ങനെയൊക്കെ പോകുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പല നല്ല സിനിമകളും ചിലപ്പോൾ ഓടാതെ പോയിട്ടുണ്ട്. പല ആവറേജ് സിനിമകളും സൂപ്പർ ഹിറ്റും മെഗാ ഹിറ്റുകളായിട്ടുണ്ട്. അത് ഒരു ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് സിനിമ ഫീൽഡ് തന്നെ, സിനിമ എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ. അത് തിയേറ്ററിൽ എന്ത് ഓളം ഉണ്ടാക്കുന്നുള്ള കാര്യം നമുക്ക് പ്രഡിക്ഷൻ ചെയ്യുന്നത് വളരെ കുറവാണ്. ഒരു 30% നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം, ഒരു 70% നമുക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റും. എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ ഒരു 30% പ്രഡിക്ഷൻ മാത്രമേ അതിലുണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ബാക്കി 70% ഭാഗ്യം പോലെ ഉണ്ടാവും. അത് എഫേർട്ട് is very high, പക്ഷേ അതിൻ്റെ പ്രഡിക്ഷനും അത് നമുക്ക് ചെയ്യാൻ പറ്റാതെ. എത്ര വലിയ പടം ഏത് ടെക്നീഷ്യനും ആർട്ടിസ്റ്റ് ചെയ്താലും എങ്ങനെ ചെയ്താലും സിനിമാ തിയേറ്ററിൽ എത്തുന്ന സമയത്ത് അതിൻ്റെ എന്താണ് അതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ള കാര്യം വെരി റിസ്കി. അത് ശരിക്കും തന്നെ ഒരു ചീട്ടുകളിക്ക് സമ്മാനിച്ച ഒരു ഗാംബ്ലിംഗ് എന്ന് പറയാം സിനിമ എക്സിബിഷൻ എന്ന രംഗത്ത്.